എനക്കെതിരെ എന്തെല്ലാം വാർത്തകൾ വന്നിട്ടുണ്ട് തെളിവ് സഹിതം. പക്ഷെ അതൊന്നും നമ്മളെ ഏൽക്കില്ല. കാരണം അതിനുള്ള തൊലിക്കെട്ടി നമുക്കുണ്ട്. ഈ കയ്യിൽ ഗ്ലൗസ് ഇല്ലാതെ ഞാൻ കറയിൽ തൊടാറില്ല. അതുകൊണ്ട് തന്നെ ഈ കൈകൾ ശുദ്ധമാണ്. എൻ്റെ ഭാര്യയുടെ, അതായത് എൻ്റെ മകളുടെ ഭർത്താവിൻ്റെ അമ്മായിയമ്മയുടെ പെൻഷൻ കാശ് കൊണ്ട് തുടങ്ങിയ മാടക്കടയാണ്. അതുകൊണ്ട് എനക്ക് കുലുങ്ങേണ്ട കാര്യമില്ല, അവർ കുലുങ്ങിക്കൊള്ളും. അത് തന്നെ എനിക്കും പറയാനുള്ളത്. എൻ്റെ ഭാര്യ റിട്ടയർ ആയതും പെൻഷൻ വാങ്ങിയതും ഷെയർ ഇട്ടതും ഒന്നും ഞാൻ അറിഞ്ഞിട്ടില്ല. എനിക്കിതിൽ പങ്കില്ല. എനിക്കിതുമായി യാതൊരു ബന്ധവുമില്ല. ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തോ? നിലനിൽപ്പിനായി ഉരുണ്ട് കളിക്കുന്നത് തെറ്റാണോ? തെറ്റല്ലെന്ന് എനിക്കറിയാം. ശരി ശരിയാക്കാം.
എൻ്റെ ഭാര്യ ഒരു പിന്നെ വൈദിക എന്ന് പറയുന്ന സ്ഥാപനത്തിൽ
ആ ഇതുവരെ വളരെ കറക്റ്റാ. ഇനി ആ ശുദ്ധമായ കൈകൾ രണ്ട് ഉയർത്തി നാട്ടുകാരെ കാണിക്കുക കൂടി ചെയ്താൽ ആ ഒരു പൂർണ്ണത കിട്ടും.
ഈ കൈകൾ ശുദ്ധമാണ്, അതുകൊണ്ട് തന്നെയാണ്.
നുണ പടച്ച് അവതരിപ്പിക്കുന്നതിൽ പോലും എന്തൊരു യോജിപ്പ്, കണ്ടു പഠിക്കേണ്ട ഐക്യം.
നോക്കച്ച, എന്തൊരു ചേർച്ച! ഒരമ്മ പെറ്റ അളിയന്മാരാണെന്നേ പറയൂ.
മകള് ബാംഗ്ലൂരിൽ കമ്പനി തുടങ്ങാൻ പോകുന്നത് എൻ്റെ ഭാര്യ അവളുടെ അമ്മ റിട്ടയർ ചെയ്ത് കിട്ടിയ കാശ് അത് ബാങ്കിൽ നിന്ന് എടുത്ത് കൊടുക്കുകയാണ്.
എൻ്റെ ഭാര്യ ഒരു പിന്നെ വൈദിക എന്ന് പറയുന്ന സ്ഥാപനത്തിൽ ഇരുപത്തിരണ്ടിൽ രണ്ടായിരത്തി പതിനാലിൽ തുടങ്ങിയ സ്ഥാപനത്തിൽ ഇരുപത്തിരണ്ടിൽ അവർ സർവീസ് റിട്ടയർ ചെയ്ത് വന്നപ്പോൾ അവരതിൽ ഒരു ഷെയർ ഹോൾഡറായിരുന്നു.
ഈ ഇടതുപക്ഷത്തിന് മാത്രം കോടികൾ പെൻഷൻ തടയുന്നതിന്റെ രഹസ്യം എന്താണെന്ന് മനസ്സിലാകുന്നില്ല. ആ നെഞ്ചിന് നേരെ അമ്പ് വരുമ്പോൾ കൃത്യമായി മുന്നിൽ പിടിച്ചു നിർത്താൻ പെൻഷൻ സംരംഭകരായ ഭാര്യമാരുണ്ടാകാനും ഒരു യോഗം വേണം.
എനിക്ക് ഏതെങ്കിലും കമ്പനീൻ്റെ കാര്യം പറയേണ്ട ബാധ്യതയില്ല. ഞാൻ ഈ കമ്പനിയുടെ ആരുമല്ല.
അപ്പോൾ അതിൽ നിന്ന് വന്നതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും കേൾക്കുമ്പോൾ എനിക്കൊരു മാനസിക കുലുക്കവും ഉണ്ടാവില്ല.
ഒരു പ്രസ്ഥാനം പെറ്റ ഇരട്ട തന്നെ, വെറും ഇരട്ടയല്ല, സയാമീസ് ഇരട്ടകൾ. മലവെള്ളം പാഞ്ഞു വരുമ്പോൾ കയ്യും കഴുകി പെണ്ണുമ്പിള്ളയുടെ തലയിൽ ഭാരവും വെച്ച് സൈഡിൽ ഒതുങ്ങി നിൽക്കുന്ന ഈ ചുവപ്പ് സൂത്രം എവിടെ ഉരുത്തിരിഞ്ഞു എന്ന് മാത്രം ഒരു പിടിയില്ല.
അതായത് ഉത്തമ മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
എൻ്റെ ഭാര്യ അതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ, തെറ്റ് ചെയ്തിട്ടുണ്ടോ? ഇവിടെ നിങ്ങൾ പറയും ഒരു ഷെയർ എടുക്കുന്ന തെറ്റാണോ?
അതിനാണ് ഇവന്മാർ ഇങ്ങനെ ബഹളം വെക്കുന്നത്.
ഒരു തെറ്റുമില്ല. ഇത്രയും നാളും ഒന്നുമില്ല ഒന്നുമില്ല എന്നും പറഞ്ഞിരുന്നിട്ട് ഇന്ന് പെട്ടെന്നൊരു ഓഹരി അങ്ങ് പിറന്നതും തെറ്റല്ല. ഓഹരി ഉടമകളുമായുള്ള സൗഹൃദത്തിൽ എന്താ തെറ്റ് എന്നായിരിക്കും ഇനി നാളത്തെ അണ്ണൻ്റെ നിഷ്കളങ്കമായ ചോദ്യം. കലശലായ ഈ രോഗം ശമിക്കണമെങ്കിൽ ക്യാപ്സ്യൂളിൻ്റെ ഡോസ് ഇങ്ങനെ ദിവസേന കൂട്ടി കൂട്ടി കൊണ്ടുവരണമല്ലോ. ഈ ക്യാപ്സ്യൂളുകളെല്ലാം ചീറ്റയാ എടുത്തുപയോഗിക്കാൻ ഒരു പ്ലാൻ ബി ബാലഗോപാലൻ ചേട്ടൻ്റെ അടുത്ത് നിന്ന് വായ്പ വാങ്ങി വെച്ചേക്കണം കേട്ടോ. അവിടെ കുറേ സ്റ്റോക്ക് ഉണ്ടല്ലോ. തൽക്കാലം സതീശനണ്ണനെതിരെ കേട്ടാ വിശ്വസിക്കുന്ന ഒരഞ്ചാറ് ആരോപണം അങ്ങ് തൊടുക്ക്, ഒരു താൽക്കാലിക ആശ്വാസത്തിന്.
പുനർജനിയുടെ പേരിൽ വിദേശത്തു നിന്ന് വൻതോതിൽ പണം പിരിച്ചു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ കാലത്ത് മത്സ്യം കൊണ്ടുവരുന്ന വലിയ പെട്ടിയിൽ നൂറ്റൻപത് കോടി രൂപ കൊണ്ടുവന്ന വി ഡി സതീശനെ ഏൽപ്പിച്ചു എന്നുള്ളതാണ്. ഇ ഡി അന്വേഷണം വന്നു, ഇൻകം ടാക്സ് അന്വേഷണം വന്നു. ഏതാണ്ട് തൻ്റെ പ്രതിപക്ഷ പദവി ഉപയോഗിച്ചുകൊണ്ട് വി ഡി സതീശൻ രക്ഷപ്പെടാൻ നോക്കി.
നിങ്ങളുടെ പോലീസല്ലേ ഇരിക്കുന്നത്, അന്വേഷണം നടത്തി പ്രതിപക്ഷ നേതാവിനെ അകത്തിട്ടൂടെ എന്നിത് കേൾക്കുന്നവര് ചോദിക്കൂലേ? ആദ്യമേ പറഞ്ഞതാ കേട്ടോ, കേട്ടാ വിശ്വസിക്കുന്നത് ആരോപിക്കണമെന്ന്. കുബുദ്ധി പരിപോഷണ ലേഹ്യം പതിവായിട്ടിപ്പോ കഴിക്കുന്നില്ലല്ലേ?
അവിടെയുള്ള ചിലരെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് B J P R S എസുമായി ഒരു സഖ്യമുണ്ടാക്കി. ഇപ്പോൾ അതാണ് കേരളത്തിൽ വി ഡി സതീശൻ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്.
ഓ, വിശ്വസിച്ചു വിശ്വസിച്ചു. അന്തങ്ങൾക്ക് പോലും കേട്ട ഒരു സുഖം തോന്നാത്ത ആരോപണങ്ങൾ. സമനില തെറ്റിയതുകൊണ്ടാണെന്നറിയാം, പക്ഷെ ഇനിയെങ്കിലും ഇതൊക്കെ ഹാൻഡിൽ വിത്ത് കെയറേ.
രാജീവ് ചന്ദ്രശേഖരുമായിട്ട് എനിക്ക് ഫോണിൽ സംസാരിച്ച ബന്ധം പോലുമില്ല. രാജീവ് ചന്ദ്രശേഖരനെ എവിടെയുള്ള ആളുകൾ കാണുന്ന പോലെ പത്രത്തിൽ പടത്തിൽ കാണുന്നതാണ്.
ഇനിയിപ്പോൾ ഈ ഡയലോഗൊക്കെ പരിപ്പ് വടയ്ക്ക് പകരം കട്ടൻ ചായയുടെ കൂടെ പാർട്ടി ക്ലാസ് വിളമ്പാം. അവരാകുമ്പോൾ തൊണ്ട തൊടാതെ ചിലപ്പോൾ വിഴുങ്ങിക്കോളും.
ഇതെല്ലാം കള്ളക്കഥയാ, എനിക്കിതിനെ അറിയാനേ പാടില്ല. ഇതെല്ലാം പാൽത്തറക്കാരുടെ പണിയാ.
എന്ത് പറയാനാ പരാജയരാജണ്ണ, എല്ലാം കൊണ്ടും പ്രസ്ഥാനത്തിന് നല്ല സമയം തന്നെ. ഈ സമയത്ത് ചോദിക്കുന്നോണ്ടൊന്നും തോന്നരുതേ. ഇന്ദിര ചേച്ചിയെ ഏത് തസ്തികയെന്നാ പെൻഷനായേ?